രമേശ് റൂമിലേക്ക് പോയതും അമ്മയോട് പറഞ്ഞു. അമ്മ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് നന്നായി. അവന്റെ മനസ്സിൽ ദേഷ്യമാണോ ഉള്ളത് അല്ലെങ്കിൽ സ്നേഹമാണോ എന്നുള്ളത് എന്ന് നമുക്കറിയണം എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു. അവൻക്ക് അവളോട് സ്നേഹമുണ്ട്. പക്ഷേ അത് കാണിക്കാൻ അവൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അവന്റെ അമ്മയാണ് ഞാൻ. എനിക്ക് എല്ലാം അറിയാം എന്ന് പറഞ്ഞു അമ്മ. എല്ലാം നന്നാവും, നന്നായി വരും എന്ന് ഉറപ്പെനിക്കുണ്ട് എന്ന് പറഞ്ഞു അമ്മ. രവി സന്തോഷത്തോടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. റൂമിൽ രമേശ് രമ്യയെ തന്നെ നോക്കി നിൽക്കുക അവളുടെ അടുത്തു തന്നെ കിടന്നു. എത്ര സമയമായോ അങ്ങനെ കിടന്നത് എന്നറിയില്ല. അവൾക്ക് ഉറക്കം ഞെട്ടിയതും അവൻ അവളുടെ അടുത്ത് കിടക്കുന്നതായി അവൾ കണ്ടു. അവളുടെ മനസ്സിൽ സന്തോഷവും ചുണ്ടിൽ ചിരിയും വിരിഞ്ഞു. അവന്റെ കയ്യിന്റെ മുകളിലായി അവൻ കിടന്നിരുന്നു. അവൾക്ക് എണീക്കണം എന്ന് തോന്നിയെങ്കിലും അവന്റെ ഉറക്കം ശല്യപ്പെടുത്തുന്നത് വേണ്ട എന്ന് വിചാരിച്ചു അവിടെ തന്നെ കിടന്നു. കുറച്ചു സമയം എന്തോ ശബ്ദം പെട്ടെന്ന് തോന്നി അവൻക്ക് അവനെ തന്നെ നോക്കുകയായിരുന്നു. അവൻ പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവന്റെ മുഖം നോക്കി പുഞ്ചിരിച്ചു. അവൻ കഠിന കണ്ണുകളോടെ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്കും നോക്കി. പെട്ടെന്ന് എണീക്കാൻ പോയതും അവൾ അവന്റെ കൈ പിടിച്ചു. സർ പ്ലീസ് ഒന്ന് അമ്മയെ വിളിക്കുമോ? എനിക്കൊന്ന് റെസ്റ്റ് റൂം പോകാനുണ്ട്. വല്ലാണ്ട് വയറ് വേദനിക്കുന്നു എന്ന് പറഞ്ഞവൾ. അവനെ ഒരു കൈകൾ പിടിച്ച രൂപത്തിലായിരുന്നു. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. പ്ലീസ് അമ്മയെ വിളിക്കണം. എനിക്ക് തീരെ വയ്യ. എണീക്കാൻ പറ്റാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞവൾ. എടി കൊലയാളി, കൈവിടടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൈ പെട്ടെന്ന് വലിച്ചു. ആ വലിയോട് അവൾ വല്ലാതെ വിഷമമായി. അവളുടെ കൈ വേദനിക്കുകയും ചെയ്തു. ഇതൊന്നും അവൻ അറിഞ്ഞതിന്റെ ഭാവം നടിച്ച് അവൻ നേരെ താഴേക്ക് പോയി. അവനൊന്നും പറയാതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും അമ്മ പുറകിൽ നിന്ന് വിളിച്ചു. രമേശ്. അമ്മ വിളിച്ചതും കേട്ടും തിരിഞ്ഞു നോക്കാതെ അവൻ നേരെ കാറെടുത്തു സ്പീഡിൽ പോയി ഒരു വിശാലമായ ഗ്രൗണ്ടിന്റെ അടുത്ത് നിന്നു അവൻ പുറത്തിറങ്ങി. കാറിൽ ഉണ്ടായ കുപ്പിയുടെ വെള്ളമെടുത്തു തലയിലൊഴിച്ചു. അവൻ പുറത്തു നിന്നു കാറിന്റെ ഡിക്കിയിലേക്ക് തന്റെ കൈ കൊണ്ട് അടിച്ചുകൊണ്ടേയിരുന്നു. കുറേ സമയം അങ്ങനെ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. വേറൊരു ചിന്ത മനസ്സിൽ ഓടി. അവൻ വീണ്ടും കാറെടുത്ത് സ്പീഡിൽ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി. ഹോസ്പിറ്റലിലേക്ക് എത്തിയതും മാനസ ഉണ്ടായിരുന്ന റൂമിലേക്ക് അവൻ വീണ്ടും പോയി. ആ റൂം പൂട്ടിയിരുന്നു. അവൻ വീണ്ടും ഓർത്തു. മാനസ അവിടെ കിടക്കുകയായിരുന്നു. കൊലയാളി അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതും രമ്യ മുഖത്ത് മാസ്ക് ഇടുന്നതും ഊഹിച്ചു കൊണ്ട് അവൻ പെട്ടെന്ന് എന്തോ ഓർമ്മയായി അവൻ പുറത്തേക്കിറങ്ങി വിളിച്ചു.
അശോക് അവളുടെ ചുണ്ടിൽ കടിച്ചു പതിയെ വിട്ടു. അവൾ ചുണ്ടിനെ കൈ കൊണ്ട് തടവി. ചുണ്ടിന്റെ ഒരു വശത്ത് ചെറുങ്ങനെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അവൾ കൈ കൊണ്ട് അതിനെ തുടച്ചു അവൾ പുറത്തിറങ്ങി. അവൾ കിച്ചണിൽ പോയി ജ്യൂസ് എടുത്തു കൊടുക്കാൻ വേണ്ടി റൂമിലേക്ക് വന്നു. ഇതിൽ എന്തെങ്കിലും മിക്സ് ചെയ്തു കാണും അല്ലേ എന്ന് പറഞ്ഞു അശോക്. ഇല്ല, ഞാനൊന്നും മിക്സ് ചെയ്തില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ തന്നെ കുടിക്കാം എന്ന് പറഞ്ഞു അവൾ പകുതി കുടിക്കുമ്പോഴേക്കും അവൻ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു. അവൻ അതിനെ കുറിച്ച് ആദ്യ രാത്രിക്ക് ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഒരു വർഷമായി ഇപ്പോഴും ഇങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥ എന്റേതാണ് എന്ന് അവൻ പറഞ്ഞു പുഞ്ചിരിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് ദേഷ്യത്തോട് നോക്കി. ഹലോ ഡോക്ടർ, എന്താണ് മുഖം നോക്കി പേടിപ്പിക്കുന്നേ? അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. പോയി അച്ഛനെ നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കിടക്കാൻ വേണ്ടി പോയി. ഓർമ്മയുണ്ടല്ലോ, നാളെയും മറ്റന്നാളും മാത്രം. പിന്നെ നീ എന്റെ അരികിലേക്ക് തന്നെ വരണം എന്ന് പറഞ്ഞു അവൻ പോയി ബെഡിൽ വീണു. 2 ദിവസമെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ റൂമിൽ നിന്ന് ഇറങ്ങി അച്ഛന്റെ റൂമിലേക്ക് പോയി. അച്ഛൻ നല്ല ഉറക്കിലായിരുന്നു. അച്ഛന്റെ കാലിനടുത്തിരുന്നു കണ്ണീരോടെ അച്ഛന്റെ കാല് തടവിക്കൊണ്ടേയിരുന്നു. അച്ഛന്റെ ഉറക്കം നെട്ടി. അച്ഛൻ കണ്ണ് തുറന്നു അവളെ നോക്കി. അവൾ നിറകണ്ണുകളോടെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഇന്ന് ഒരു രാത്രി, നമുക്ക് നാളെ ഇവിടുന്ന് വിടാം എന്ന് പറഞ്ഞു. അവൾ രാത്രി മുഴുവനും അച്ഛന്റെ അടുത്ത് തന്നെയായിരുന്നു. അവൾ അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയി. രാവിലെ 5:30 മണിയാകുമ്പോഴേക്കും അവൾ എഴുന്നേറ്റു. എണീറ്റു അവന്റെ റൂമിലേക്ക് പോയി. അവൻ നല്ല ഉറക്കിലായിരുന്നു. അവൾ റൂമിലെ എന്തൊക്കെയോ തപ്പി. അവൾക്കൊന്നും കണ്ടില്ല. മടങ്ങി വന്നു. അവൾ റൂമിലേക്ക് പോയി ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ എടുത്തു. എന്തും ഇല്ലാത്ത പോലെ അന്ന് സാരിയുടുത്ത് ബ്ലാക്ക് ബ്ലൗസും റെഡ് സാരിയുമായിരുന്നു. കിച്ചണിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി മൊത്തം വൃത്തിയാക്കി. ജോലിക്കാരെ ഒന്നും അവൻ ഒഴിവാക്കിയിരുന്നു. ആരുടെയും ആവശ്യമില്ല, നീ വീട്ടിൽ തന്നെ ഇരുന്ന് അച്ഛനെയും വീട് പണികളെ ചെയ്യണം എന്നവൻ പറഞ്ഞിരുന്നു. അവൻ എല്ലാവരെയും ഒഴിവാക്കിയതിനാൽ അവൾ എല്ലാ ജോലിയും ചെയ്തു. അതിലവൾക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല, വിഷമവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൻ ജയിലിലിട്ടത് പോലെ അവളെ അടക്കി വെച്ചതും അവൾക്ക് സഹിക്കാനാവാത്ത വേദനയായിരുന്നു. കൂടെ കൂടെ അച്ഛനെ ഉപദ്രവിക്കുന്നതും താങ്ങാനാവുന്നില്ലായിരുന്നു. ഇതെല്ലാം ഓർത്തപ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വീണു. പതിയെ അവൾ മനസ്സിൽ ഇന്ന് മാത്രമല്ലേ എന്ന് പറഞ്ഞു. അവനു വേണ്ടി കോഫി ഉണ്ടാക്കി. അവൾ അതിൽ ഒരു ഗുളികയിട്ടു അവൻക്ക് കൊണ്ടുപോയി. അവൻ എഴുന്നേറ്റില്ലായിരുന്നു. അവൻ അങ്ങനെ തന്നെ കിടക്കയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവളുടെ പാദസരം ഒച്ച കേട്ടതും അവൻ എണീറ്റു. കണ്ണ് തുറന്നു നോക്കി. സാരിയിൽ നല്ല സുന്ദരിയായിരുന്നു. അവൾ കോഫി കപ്പ് മേശയുടെ മുകളിൽ വെച്ചു. അത് കണ്ടതും അവൻ ഇന്നെന്താ പതിവില്ലാതെ കോഫി ചോദിക്കാണ്ട് തന്നെ കൊണ്ടുവന്നിനല്ലോ എന്ന് പറഞ്ഞു. അതൊന്നുമില്ല, സമയം 10 മണി. നിങ്ങൾ കൃത്യസമയത്ത് കുടിക്കുമല്ലോ, അതാ ഞാൻ എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു അനു.
You are looking beautiful എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ പിടിച്ചു വലിച്ചു. സാരിയുടെ ചിറകുകളിലൂടെ അവൻ വലിച്ചത് നിയന്ത്രണം വിട്ടു അവൾ അവരുടെ ശരീരത്ത് വീണു. അവൻ റൊമാന്റിക്കോടെ അവളുടെ മുഖത്ത് തന്നെ നോക്കി നിന്നു. അവൾ ഭയത്തോടെ അവന്റെ മുഖം നോക്കി കണ്ണടച്ചു. അവൻ അവളുടെ നടുവിൽ കൈവച്ചു. സാരിയുടെ ചിറകിൽ നീക്കി അവളുടെ മാറുടെ മുകളിൽ അവൻ മുഖം വെച്ചു. അശോക് പ്ലീസ് എന്ന് പറഞ്ഞു. അവളുടെ ചുണ്ടിലേക്ക് കടിച്ചു അവൻ. അവന്റെ കള്ളിന്റെ സ്മെൽ അവന്റെ വായിൽ നിന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അനു മേഡം, നാളെ ഒന്ന്, മറ്റന്നാൾ നീ എന്റെ കൂടെ തന്നെയാവും എന്ന് പറഞ്ഞു പുഞ്ചിരിച്ചു. അവന്റെ ആ ചിരി കണ്ടതും അവളുടെ മനസ്സിൽ ഒരു വിങ്ങലായി. കോഫി കുടിച്ചോളൂ, സമയം ഒരുപാടായി. ഞാനും ഇന്ന് നിങ്ങളുടെ കൂടെ ഹോസ്പിറ്റലിൽ വരട്ടെ? എനിക്ക് കുറച്ച് ഗുളിക വാങ്ങിക്കാനുണ്ട്, ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞവൾ. അവൻ നീ വരുന്നത് വേണ്ട, നിനക്കെന്താണ് വേണ്ടത് നീ എഴുതി തന്നാൽ മതി, ഞാൻ വാങ്ങിച്ചോളാം. അല്ലെങ്കിൽ നേഴ്സിനെ വിളിച്ച് പറ, അവൾ കൊണ്ടുതരും എന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എന്ത് സാധനമാണ് നിനക്ക് വേണ്ടത്? എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയുണ്ടല്ലോ, അത്യാവശ്യമുള്ളത് ഓൺലൈനിൽ ഓർഡർ ചെയ് എന്ന് പറഞ്ഞു അവൻ. കോഫി കുടിക്കാൻ തുടങ്ങി. അവൾ കോഫി കപ്പിലേക്ക് തന്നെ നോക്കാൻ തുടങ്ങി. എന്നിട്ട് വീണ്ടും പറഞ്ഞു, എനിക്ക് സാനിറ്ററി പാഡാണ് വാങ്ങിക്കാനുള്ളത് എന്ന് പറഞ്ഞു. ഓ അതാണോ, എന്നാൽ പിന്നെ നീ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് തന്നെ വാങ്ങിച്ചോ. നിനക്കെന്ത് ഗുളികയാണോ വാങ്ങിക്കേണ്ടത് അതും കൂടി നീ വാങ്ങിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കാർഡ് കൊടുത്തു. അത് എടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. അവൾ പുറത്തിറങ്ങുന്നതിനു മുമ്പ് അച്ഛന്റെ അടുത്ത് പോയി അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛാ, ഇന്നലെ ഈ വീട്ടിൽ ഞാൻ പുറത്തേക്ക് പോവുകയാണ്, എല്ലാം ശരിയാക്കി ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അശോക് കാപ്പി കുടിച്ചതും നല്ല ഉറക്കമായിരുന്നു. അവൻ വീണ്ടും ഉറങ്ങിപ്പോയി. അവൾ മെഡിക്കൽ ഷോപ്പിൽ പോയി വീണ്ടും 2-3 ഗുളിക എടുത്തു. ഒരു ഇഞ്ചക്ഷനും എടുത്തു. അതും കഴിഞ്ഞ് കാറെടുത്ത് അവൾ നേരെ റെയിൽവേ ഓഫീസിലേക്ക് പോയി. നാളേക്കുള്ള 2 ടിക്കറ്റുകളുമായി സ്പെഷ്യൽ ഫെസിലിറ്റിയുള്ള 2 സീറ്റുകൾ ബുക്ക് ചെയ്യിച്ചു. വീണ്ടും അവൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴേക്കും ഉച്ചസമയം 2 മണിയായിരുന്നു. അവൻ എണീക്കുന്ന ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. അവൾ വീണ്ടും ഗുളികയെ പൊളിച്ചു അതിൽ ഒരു സ്പൂൺ വെള്ളത്തിൽ കലക്കി അവൻ ഉറങ്ങുമ്പോൾ അവന്റെ മൂക്ക് പിടിച്ചു അവൾ കയ്യിൽ ഉണ്ടായിരുന്ന സ്പൂണിലെ വെള്ളം ചെറുങ്ങനെ അവന്റെ വായിൽ ഒഴിച്ചു കൊടുത്തു. അവൻ പോലും അറിയാതെ ആ വെള്ളം അവൻ ഉറക്കത്തിൽ തന്നെ ഇറക്കി. അച്ഛാ, നമുക്കിന്ന് വൈകുന്നേരം 6 മണിക്കാണ് ഇന്ത്യയിലേക്ക് ഫ്ലൈറ്റ്. നമ്മൾ ഇവിടെ നിന്ന് 4 മണിക്ക് തന്നെ വിടണം എന്ന് പറഞ്ഞു. അച്ഛൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് ആ ഭാവം മനസ്സിലായി. അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾക്ക് പതുക്കെ പറഞ്ഞു. അച്ഛാ, അവൻക്കുള്ള ഗുളിക ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളെ രാവിലെ തന്നെയാവും. അപ്പോഴേക്കും ഞങ്ങൾ എത്തിക്കാണും എന്ന് പറഞ്ഞു.
ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം അച്ഛന്റെ മുഖത്ത് അവൾ ഒരു പുഞ്ചിരി കണ്ടത്. അത് കണ്ടതും അവൾക്ക് വളരെ സന്തോഷമായി. അവൾ അച്ഛന്റേതും അവളുടെയും സാധനങ്ങളും പാക്ക് ചെയ്യാൻ തുടങ്ങി. ഇതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു അശോക്. 4 മണിയാവുമ്പോഴേക്കും അവൾ സാധനങ്ങളൊക്കെ എടുത്ത് കാറിൽ വെച്ചു. അച്ഛനെ വീൽ ചെയറിൽ തള്ളിക്കൊണ്ടുപോയി കാറിന്റെ ഫ്രണ്ട് സീറ്റിലിരുത്തി. നമുക്ക് പോകാമല്ലോ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വളർന്ന വീടിനെ വീണ്ടും ഒന്ന് നോക്കി. അച്ഛനും വീടിന്റെ ഭാഗത്തേക്ക് നോക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വീണു. 5 മണിയായതും ATM-ലെത്തി. അതിലുണ്ടായിരുന്ന ക്യാഷ് മൊത്തം അവൾ പിൻവലിച്ചു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതുന്നു. ഇതിന് മുമ്പേ ഉള്ള കഥ ഒരുപാട് വ്യൂസ് വരുന്നുണ്ടായി. അപ്പോൾ ഇതിൽ വ്യൂസ് വളരെ കുറവാണ്. അപ്പോൾ ഈ സ്റ്റോറീസുള്ള കഥ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കഥ തീർത്തിട്ട് അടുത്ത കഥയിലേക്ക് ഞാൻ ജമ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥകൾ കേൾക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കഥകൾ കേൾക്കുക. നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബ് ബട്ടണാണ് എനിക്ക് ഏറ്റവും വലുതായി കിട്ടുന്ന എനർജി. സോ സബ്സ്ക്രൈബ് ചെയ്ത് കഥകൾ കേൾക്കുക.